Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് അജ്രക് പ്രിൻസും ഫ്ലോറൽ പ്രിൻസും വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും നഷ്ടം. അതുമാതിരി പ്രിൻ്റഡ് ആയിട്ടുള്ള നൈറ്റി ബിറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതെല്ലാം ബൾക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ്, അതുകൊണ്ടാണ് ബൾക്ക് എടുക്കുന്നത്. ഇതിൽ ഫസ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് മെറൂൺ ആണ് ബേസ് കളർ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ. അപ്പോൾ ഇത് രണ്ടും സെപ്പറേറ്റ് ടോപ്പ് ചെയ്യാനും നൈറ്റി ചെയ്യാനും അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ക്ലോത്താണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. 270+ GSM വരുന്ന ക്ലോത്താണ്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം വളരെ മനോഹരമായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഒരു പക്ഷേ ഷോപ്പുകളിൽ പോയാലും പെട്ടെന്ന് ഇതുപോലുള്ള പ്രിൻറ്റുകൾ കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതെല്ലാം വാങ്ങിച്ച് സെയിൽ ചെയ്താൽ തീർച്ചയായിട്ടും നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിൽ രണ്ട് ബണ്ടിലുണ്ടായിരുന്നു. അതിലൊരു ബണ്ടിൽ എക്സ്ട്രാ ഒരു കളറും കൂടെ ഉണ്ട്, ഒരു ബ്രിക്ക് റെഡ് കളർ പോലത്തെ. അപ്പോൾ ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിൻ്റെ പെയറും കൂടെ എടുക്കുക. 153 രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. ഇപ്പോൾ ഹോൾസെയിലാണ് കൂടുതലും ചെയ്യുന്നത്, റീറ്റെയിലായിട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഒരു പ്രത്യേക കളറ് മാത്രം വേണമെന്ന് പറയുമ്പോൾ അത് കൊടുക്കാനുണ്ടാവില്ല നമ്മുടെ കയ്യിൽ. അപ്പം ബൾക്കായിട്ട് ചെയ്യുന്നവർക്ക് ആ പ്രിൻറ്റുകൾ കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഹോൾസെയിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 എണ്ണം മിനിമം എടുക്കണം. അപ്പം മെറ്റീരിയൽ വേണമെന്നുള്ളവർ 2-3 പേര് ചേർന്നൊക്കെ 10 എണ്ണം സെലക്ട് ചെയ്തെടുത്താൽ മതി. ഈ ഒരു ഡിസൈനിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുള്ള അജ്രക്കാണ്. ഈ അജ്രക് പ്രിൻ്റ് സിമ്പിളായിട്ട് നൈറ്റ് ചെയ്യാനായിട്ട് നല്ല ഭംഗിയുള്ള അജ്രക്കാണ്. അതുപോലെ പ്ലെയിൻ ക്ലോത്തിലൊക്കെ വെച്ച് നിങ്ങൾക്ക് നല്ല നല്ല മോഡലൊക്കെ ചെയ്യാൻ പറ്റും. ഈ റൗണ്ട് ഷേപ്പിൽ വരുന്ന അജ്രക്ക് ഫാസ്റ്റ് മൂവിങ് ആണ്. ഇത് അതും സിംഗിൾ പീസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ബേസ് കളറ് നല്ല ഒരു ബ്ലാക്കാണ്. നെക്സ്റ്റ് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ.
എന്റെ ഈശ്വരന്മാരെ,
അടുത്തത് മെറൂൺ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ഇത് മെറൂണാണ് ബേസ് കളറ്. അടുത്തത് ബേസ് കളർ വന്നിട്ട് നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇതെല്ലാം ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ക്ലോത്താണ്. 270 പ്ലസ് GSM വരുന്ന മെറ്റീരിയലാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിൽ ആകുമ്പോൾ റേറ്റ് ഒത്തിരി കൂടുതലായിരിക്കും. അതുപോലെ നിങ്ങളും അജ്രക് പ്രിൻറ്റിൽ സ്റ്റിച്ച് ചെയ്ത നൈറ്റി റേറ്റ് കൂട്ടി കൊടുത്താൽ മതി. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, maroon, bottle green, black. ഇതിലേതാണ് വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതും അജ്രക് പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം 290 കട്ടാണ്. അതായത് 3 മീറ്റർ നൈറ്റി ക്ലോത്താണ്. ഇപ്പോൾ നോർമലായിട്ട് ഒരു ആൾക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ ഒരു ക്ലോത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു XXL size വരെ, XXL XXXL വരെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഓവർ സൈസ് ഉള്ളവർക്ക് റണ്ണിങ് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ ലെങ്ത്ത് കൂടുതലായിട്ട് വേണമെന്നുള്ളവരൊക്കെ റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ ആണ് ജയ്പൂർ കോട്ടൻ്റെ. അപ്പം ഇതിൽ നല്ല കളർ ചാർട്ടാണ് കേട്ടോ. അപ്പം ഇതാരും മിസ് ചെയ്യരുത്. അജ്രക് പ്രിൻ്റാണ്. അപ്പം അതിൽ ബോട്ടം വരുന്നത് ഒരു ലഹരിയ മോഡലാണ്. ഈ ഒരു വീഡിയോയിൽ കൂടുതലായിട്ടും ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ ഡിസൈൻസ് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ടോപ്പുകൾക്ക് പറ്റിയ പ്രിൻ്റുകൾ കൊണ്ടുവരാനായിട്ട്. കാരണം ഷോപ്പുകളിലൊക്കെ ഇട്ട് ടോപ്പുകൾ ചെയ്ത് കൊടുക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അവർക്ക് ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ പ്രിൻ്റുകൾ വേണം. അപ്പം അതുകൊണ്ടാണ് ഇതുപോലുള്ള പ്രിൻ്റുകളൊക്കെ എടുത്തത്. ഇതും വളരെ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാൻ പറ്റിയ അജ്രക് പ്രിൻ്റാണ്. ഗൗരവാണിതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. പിന്നെ നൈറ്റ് തുണി ആയതുകൊണ്ട് തന്നെ ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വീഡിയോയിലും സിംഗിളായിട്ടുള്ള പ്രിൻ്റുകൾ ധാരാളമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
ഇതിൽ ഫസ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് മെറൂണാണ് base colour. Next bottle green, അടുത്തതൊരു ബ്രിക്ക് റെഡ്, നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ഒരു ബേസ് കളറ് നല്ലൊരു ബ്ലാക്കാണ്, അതിലൊരു മെറൂൺ മിക്സിംഗ് ആയിട്ടുള്ള പ്രിൻ്റാണ്. കണ്ടോ, ഇതുപോലെ ഭംഗിയുള്ളൊരു അജ്രക്കാണ്. 4 കളർ ചേഞ്ചസ് ആണ് ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നെക്സ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഓണം ആയതുകൊണ്ട് തന്നെ ഫ്ലോറൽ പ്രിൻറ്റുകളും അജ്രക്കുമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ഇതുപോലെ കുറച്ച് വലിയ സൈസിൽ വരുന്ന ഫ്ലവറൊക്കെ ഇപ്പോൾ ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആണ്. ഏറ്റവും സിമ്പിളായിട്ട് നൈറ്റിയൊക്കെ ചെയ്ത് ഓണത്തിനിടാൻ പറ്റിയ പ്രിൻറ്റുകളാണിത്. ഇതിൽ വന്നിട്ടുള്ളതെല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ബേസ് കളർ മാത്രമാണ് ചേഞ്ചായിട്ട് വരുന്നത്. ഇപ്പം നൈറ്റി ബിറ്റുകൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. All India delivery available ആണ്. പോസ്റ്റിലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മിനിമം 10 എണ്ണം സെലക്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ 10 എണ്ണം വേണമെന്നുള്ളവർ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലതായിട്ട് തോന്നിയ ഒരു 15-20 പ്രിൻറ്റുകൾ ഇട്ടാൽ അതിൽ നിന്നും 10 എണ്ണം എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് വന്നാൽ തന്നെ അടുത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെ അടുത്തതും ഓപ്ഷണലായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 6 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. അടുത്തതായി നമുക്ക് അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇതിൽ ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാൻ പാകത്തിന് മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്. അതുപോലെ ഇതിൻ്റെ സിംഗിളായിട്ട് വന്ന അജ്രക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും എടുത്തിട്ടുണ്ട്.
അപ്പോൾ കുറേ പേർക്ക് അതിൻ്റെ പെയർ വേണ്ടാന്നുള്ളവർ സിംഗിളായിട്ടുള്ളതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അതായത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്, രണ്ടും എടുക്കണം. ഇതിലും നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. ഫാസ്റ്റ് മൂവിങ് ആണ് ഈ ഒരു പ്രിൻ്റ്. പ്ലെയിൻ ക്ലോത്തിലൊക്കെ വെച്ച് വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ ആണ് ബേസ് കളറ്. നെക്സ്റ്റ് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ. ഇതിൽ പെയറായിട്ട് വരുന്നത് ഇതാ ഇതുപോലൊരു പ്രിൻ്റാണ്. അടുത്തത് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. ഈ ഒരു പ്രിൻറ്റിൽ 3 കളർ ചേഞ്ചാണ് വരുന്നത്, navy blue, bottle green, maroon. ഇനി നമുക്ക് സിംഗിളായിട്ട് വന്ന പ്രിൻ്റ് നോക്കാം. അതിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അതായത് ഇതിനകത്ത് എക്സ്ട്രാ വന്നിട്ടുള്ളത് ഒരു ബ്രിക്ക് റെഡാണ്. ഇതിൽ ബ്രാൻഡ് വരുന്നത് ഗൗരവാണ്. ഫസ്റ്റ് വന്നിട്ട് മെറൂൺ, നെക്സ്റ്റ് ബോട്ടിൽ ഗ്രീൻ. ഇതാണൊരു ബ്രിക്ക് റെഡ്, നല്ല ഡാർക്കായിട്ടുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ബ്രിക്ക് റെഡൊക്കെ മിക്സിങ് ആയിട്ടൊരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അപ്പോൾ ഈ ഒരു സിംഗിൾ അജ്രക്കിലും 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഓണത്തിന് വേണ്ടിയിട്ട് വന്ന ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള ഒരു ലീഫ് പ്രിൻ്റാണ്. വളരെ സിമ്പിളായിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഈ പ്രിൻ്റ് സെലക്ട് ചെയ്യുക. ഇതും ഫാസ്റ്റ് മൂവിങ് ആണ്. ഇപ്പോൾ വലിയ പ്രിൻ്റുകൾ കൂടുതൽ പേരും ചൂസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെയാണ് ഇതിൽ ആ ഒരു ഡിസൈൻ വരുന്നത്. ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റ് 153 രൂപയാണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 എണ്ണം ഈ വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കണം. അപ്പോൾ 10 എണ്ണം എടുക്കുമ്പോൾ ഒരു ഡിസൈൻ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ അതിൻ്റെ പെയറും കൂടെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഒരു പ്രിൻറ്റിൽ 6 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അടുത്തത് നമുക്ക് വളരെ ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ നോക്കാം. ഇതിൽ ബ്രാൻഡ് വന്നിട്ട് വർദ്ധമാനാണ്. ഓണായതുകൊണ്ട് ഈ ഫ്ലോറൽ പ്രിൻ്റ് എടുത്തതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു പ്രിൻ്റ് കൂടിയാണിത്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ 10 എണ്ണം എടുക്കണം എന്നുള്ളവർ ഒരു 3-4 എണ്ണം എക്സ്ട്രാ സെലക്ട് ചെയ്ത് വിടുക. അപ്പോൾ പിന്നെ ഏതെങ്കിലും സ്റ്റോക്ക് ഔട്ട് ഉണ്ടെങ്കിൽ തന്നെയും അടുത്തത് എടുത്ത് വെക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഒത്തിരി ഓർഡർ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള കളർ ചാർട്ടാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം വളരെ ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൽ പ്രിൻ്റ് വരുന്നത്. തയ്ച്ചിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.